ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 February മാസഫലം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് February മാസം എങ്ങനെയാകും? അപ്പം ആദ്യം നമുക്ക് മിഥുനക്കുറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും February മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശാധിപൻ ബുധനാണ്. ആ ബുധൻ February 11-ന് അഷ്ടമരാശിയിൽ നിന്നും 9-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. സൂര്യനാണെങ്കിൽ 12-ന് അഷ്ടമ ഭാവരാശിയിൽ നിന്നും 9-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. 23 വരെ ആ ചൊവ്വ വക്രത്തിലായിരിക്കും. 24 മുതൽ ജന്മരാശിയിൽ ചൊവ്വ നേർസഞ്ചാരത്തിൽ വരുന്നു. ഗുരു ആണെങ്കിൽ 12-ലാണ്. February 4 വരെ ആ 12 നിൽക്കുന്ന ഗുരു വക്രത്തിലായിരിക്കും. 4 മുതൽ വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ ഗുരു വരുന്നുണ്ട്. അതുപോലെ ശുക്രനാണെങ്കിൽ കർമ്മസ്ഥാനത്ത് ഉച്ചസ്ഥിതനാണ്. ശനി ഭാഗ്യസ്ഥാനത്ത് ബലവാനായിട്ട് നിൽക്കുന്നു. രാഹു 10-ലും കേതു 4-ലും സ്ഥിതി തുടരുന്ന സമയമാണ്. അപ്പം ആദ്യം നമുക്ക് ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ആറാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. ജന്മരാശിയാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ആദ്യ പകുതി അഷ്ടമത്തിലാണ്. അതിനുശേഷം 9-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. 4-ലാണെങ്കിൽ സുഖസ്ഥാനത്ത് കേതുണ്ട്. അപ്പം ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് മാനസികമായിട്ട് ഒരു പിരിമുറുക്കം, ഒരു ടെൻഷനൊക്കെ ഉള്ള സമയമാണ്. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ ഒരു പീരിയോഡിക്കൽ ചെക്കപ്പൊക്കെ നടത്തുന്നത് ഗുണകരമായിട്ട് കാണുന്നു. ഗുരുദൃഷ്ടിയൊക്കെ 6-ലും 8-ലുമൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് ടൈംലി ആയിട്ടുള്ള ഒരു പ്രിവെൻറ്റീവ് കെയറിലൂടെ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസം കണ്ടെത്താനാകും. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി നോക്കാം. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ 10-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആ ഗുരു ആണെങ്കിൽ 12-ൽ നിൽക്കുന്ന സമയമാണ്. February 4 മുതൽ ആ ഗുരു 12-ല് വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. 12-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ കർമ്മസ്ഥാനത്ത് ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നു. അതുപോലെ കർമ്മസ്ഥാനത്ത് രാഹുവുണ്ട്. രാഹുവും ശുക്രനുമായിട്ടുള്ള യോഗമുണ്ട്. അപ്പോൾ ഈ തൊഴിൽ മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് February 4 മുതൽ തൊഴിൽ സാധ്യത കൂടുതലായിട്ട് കാണുന്ന സമയമാണ്. വിദേശത്തൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. 10-ൽ നിൽക്കുന്ന ആ ശുക്രനും രാഹുവും, പ്രത്യേകിച്ച് അത് ഈ ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, അഞ്ചാം ഭാവാധിപനും കൂടിയാണ് ആ ശുക്രൻ എന്ന് പറയുന്നത്. ക്രിയേറ്റീവ് വർക്കൊക്കെ ചെയ്യുന്നവർക്ക്, ഇൻ്റലക്ച്വലായിട്ടുള്ള വർക്കൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ ഈ സ്റ്റേജ് പെർഫോമൻസ് ആർട്ടിസ്റ്റുകൾക്ക്, മറ്റ് കലാകാരന്മാർക്ക്, ടീച്ചേഴ്സിന്, ഈ ഫാഷൻ ടെക്നോളജി, അതുപോലെ സ്പോർട്സ് ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, അവർക്കൊക്കെ തന്നെ വളരെ വലിയ നേട്ടം തൊഴിലിടത്ത് ഉണ്ടാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം തൊഴിലിടത്ത് ഈ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് ആ 10-ൽ രാഹുവുണ്ട്, 10-ൽ ശുക്രനുണ്ട്. അവിടെ നമ്മൾ ഒരു കരുതൽ വേണം. അതുപോലെ ചിലർക്ക് പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ തൊഴിലിടത്ത് ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ ചിലർക്ക് തൊഴിലിൽ തന്നെ മാറ്റത്തിന് സാധ്യതയുണ്ട്, ചിലപ്പോൾ ട്രാൻസ്ഫറിന് സാധ്യതയുണ്ട് ദൂരസ്ഥലത്തേക്ക്. അപ്പം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ഈ സമയത്ത് വേണ്ടി വരും. അപ്പം ഈ ഗുരുവും ശുക്രനും ഒക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് തൊഴിലിടത്ത് സുഖാനുഭവങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12 നിൽക്കുന്ന സമയമാണ്. അപ്പം ആ 12 നിൽക്കുന്ന ഗുരു വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. ഇപ്പൊ ക്രമേണ പ്രത്യേകിച്ച് വിദേശ വിപണനത്തിലേക്ക് മാന്ദ്യം, മെല്ലപ്പോക്ക് അതൊക്കെ മാറുന്ന സമയമാണ്. ആദ്യ വാരമൊക്കെ കഴിയുമ്പം തന്നെ അതിനുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഇപ്പോൾ ഏഴാം ഭാവകാരകൻ ശുക്രനാണെങ്കിൽ ഉച്ചരാശിയിലാണ്. അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട് ആദ്യ ആ 11-ാം തീയതി മുതൽ. അപ്പം ബിസിനസ്സിൽ നമുക്ക് അല്പം കെയറൊക്കെ കൊടുത്തു പോകുന്നവർക്ക് ഗ്രാജുവലായിട്ടുള്ള പുരോഗതി ദൃശ്യമാകും. അവരുടെ നഷ്ടസാധ്യതയൊക്കെ മാറും. എങ്കിലും ഈ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു വക്രസ്ഥിതിയൊക്കെ മാറുന്നത് പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. ബിസിനസ് വിപുലീകരണത്തിന്, അതുപോലെ വൻ മുതൽ മുടക്ക് ബിസിനസ് നടത്തുന്നതിന് അനുകൂലമായ സമയമല്ല. ചിലർക്ക് ബിസിനസ്സിൽ അമിതമായിട്ടുള്ള ചെലവ് ഈ സമയത്ത് വന്നുപെടുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ ചെലവിൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള ബുധൻ 8ലും 9ലുമൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. ബുധൻ്റെ സഞ്ചാരം വലിയ ദോഷമില്ല. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്നുണ്ട്. അതും അനുകൂലമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. പൊതുവെ അക്കാഡമിക് തലത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമാണ്. അതേസമയം ഈ ശുക്രന് രാഹുവുമായിട്ടൊക്കെയുള്ളൊരു യോഗമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് ഈ അതർ ആക്ടിവിറ്റീസിൽ ഒക്കെ ബന്ധപ്പെടുന്നവർ, അതുപോലെ തന്നെ ചിലപ്പോൾ ഈ പ്രണയത്തിലൊക്കെ പെടുന്നവർ, ഇവരൊക്കെ അതിലേക്കൊക്കെ സമയം കൂടുതൽ ചെലവാക്കുമ്പോൾ അത് പഠിത്തത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്, പഠനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടെ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഇതര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും ഇങ്ങനെയൊക്കെയുള്ള ഈ പ്രണയബന്ധത്തിലൊക്കെ പെടുന്നവർ ആ പ്രണയബന്ധം പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന ഒരു വിലയിരുത്തൽ അവർ നടത്തി പോകണം. അതുപോലെ തന്നെ നമ്മൾ ഈ മനഃശാസ്ത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, പഠിക്കുന്നവർ, അതുപോലെ ഫിലോസഫി പോലെയുള്ള ഈ തത്വശാസ്ത്രങ്ങൾ പഠിക്കുന്നവർ, അതുപോലെ ഈ ബിസിനസ് മാനേജ്മെൻറ്റ് കോഴ്സ് ചെയ്യുന്നവർ, നിയമം പഠിക്കുന്നവർ, ഇവർക്കൊക്കെ ഇവയൊക്കെ പ്രത്യേക വിഷയമായിട്ട് എടുത്തു പഠിക്കുന്നവർക്ക് അവരുടെ ആ വിഷയങ്ങളിൽ തിളങ്ങാൻ കഴിയുന്ന, ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ഇപ്പോൾ അതുപോലെ ഉന്നത പഠനം, ഗവേഷണം ഇവയൊക്കെ ചെയ്യുന്നവർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ ജന്മരാശിയിലാണ്, 23 വരെ വക്രത്തിലാണ്. അതിനുശേഷം അത് നേർസഞ്ചാരത്തിൽ വരുന്നു. എങ്കിലും 11-ാം ഭാവാധിപൻ ജന്മരാശിയിൽ നിൽക്കുന്നു, അത് നല്ലതാണ്. അത് ധനാഗമം കൂട്ടുന്നതിനുള്ള മാർഗങ്ങളെപ്പറ്റി ഒരു ചിന്തയൊക്കെ നമുക്കുണ്ടാക്കും. ധനാഗമം ഉണ്ടാകുമെങ്കിലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഉണ്ടാകണമെന്നില്ല. പ്രത്യേകിച്ച് 11-ാം ഭാവാധിപൻ ജന്മരാശിയിൽ വക്രസ്ഥിതിയിലാണ് കൂടുതൽ സമയം നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പരിമിതമായ തോതിലുള്ള ഒരു ധനവർദ്ധനവ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ധനകാരകനായിട്ടുള്ള ഗുരു 12 നിൽക്കുന്ന സമയമാണ്. അതിനാൽ ധനപരമായിട്ടുള്ള ഒരു ട്രാൻസാക്ഷനിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ധനച്ചെലവിനും സാധ്യതയുണ്ട്.
അതുപോലെ ഈ ചൊവ്വയാണെങ്കിൽ ആറാം ഭാവാധിപനും കൂടിയാണ്. ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും കൂടിയാണ് ജന്മരാശി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിവതും ഈ അമിതമായിട്ടൊക്കെ ലോണിനെയൊക്കെ ആശ്രയിക്കുന്നത് ഒഴിവാക്കണം. അപ്പോൾ അതുപോലെ റിസ്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ കഴിവതും ഒഴിവാക്കണം. ഭാവിയിൽ ഗുണം കിട്ടുന്ന നല്ല കാര്യങ്ങൾക്കായിട്ട് ധനം ചെലവ് ചെയ്യുന്നതിന് ഈ 12 നിൽക്കുന്ന ഗുരു സഹായകരമാകും. എങ്കിലും നമ്മൾ ചെലവുണ്ടാകും, പക്ഷേ നല്ല കാര്യങ്ങൾക്കുള്ള ചെലവായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കാനൊക്കെ പോകുന്നവർ പ്രത്യേകിച്ച് വിവാഹ ആലോചനകളിലൊക്കെ ഒരു കെയർ വേണം. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു 12-ലാണ് നിൽക്കുന്നത്. ഇപ്പം ചിലർക്ക് ചിലപ്പോൾ ദൂരസ്ഥലത്തുനിന്നൊക്കെ ആലോചനകൾ വരാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ചിലപ്പോൾ തൊഴിലിടത്ത് നിന്നും ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിനുള്ള സാഹചര്യവും കാണുന്നുണ്ട്. അത് ചിലപ്പോൾ പ്രണയബന്ധം വഴിയൊക്കെ ആകാം. അപ്പോൾ അതുപോലെ നമുക്ക് ഈ പ്രണയ പങ്കാളിയെ തന്നെ ചിലപ്പോൾ ജീവിത പങ്കാളിയാക്കുന്നതിനൊക്കെ ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പം മാരിറ്റൽ റിലേഷൻഷിപ്പിൽ അല്പം ശ്രദ്ധിക്കണം. കാരണം ഏഴാം ഭാവാധിപൻ 12-ലാണ്. അതുപോലെ തന്നെ അത് 12 എന്ന് പറയുമ്പം ഏഴാം ഭാവത്തിൻ്റെ 6-ലാണ് ഏഴാം ഭാവാധിപൻ നിൽക്കുന്നത്. അപ്പോൾ അത് ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനൊക്കെ അത് വഴിതെളിക്കും, തർക്കങ്ങൾ, തെറ്റിദ്ധാരണകൾ. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളത് കൊണ്ട് കെയർ വേണം. അതുപോലെ തന്നെ അതേസമയം ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾ, ടൂറ്, അതുപോലെ ഷോപ്പിങ്ങിന് ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ വിലപിടിപ്പുള്ള എന്തെങ്കിലുമൊക്കെ ഐറ്റങ്ങളെ പർച്ചേസ് ചെയ്യുക, അതുവഴിയൊക്കെ പണം ചെലവാക്കുക, അതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ ഒരു സംതൃപ്തിക്കുറവ് ഉണ്ടാകാമെങ്കിലും പ്രത്യേകിച്ച് നാലിലൊക്കെ ആ കേതു നിൽക്കുന്ന സമയമാണ്. എങ്കിലും ആ നാലില് ശുക്രൻ്റെയും ഗുരുവിൻ്റെയും ദൃഷ്ടിയുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുക. ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് വീട്, വാഹനം ഇവയൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് നിവർത്തിക്കുന്നതിന്, അതുപോലെ തന്നെ വീട് മോടി പിടിപ്പിക്കുന്നതിന്, അത്തരത്തിലുള്ള ലക്ഷറി ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല കൂടുതൽ ആധ്യാത്മികമായിട്ടുള്ള ശ്രദ്ധയൊക്കെ കൊടുക്കും. പ്രത്യേകിച്ച് നാലിൽ ഗുരുവിൻ്റെയും ആ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നത്, അതൊക്കെ അതുവഴിയൊക്കെ ഇപ്പം അങ്ങനെയൊക്കെ ആധ്യാത്മികമായിട്ടുള്ള ശ്രദ്ധ ഫോക്കസ് ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ച് ഈ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ ഒരു സംതൃപ്തി കുറവോ ഒക്കെ വരുന്നുവെങ്കിൽ അതൊക്കെ പരിഹരിച്ചു പോകാൻ കഴിയും. ഇപ്പോൾ കുജന്റെ ദൃഷ്ടിയും നാലിലുണ്ട് എന്നുള്ളത് കൊണ്ട് ചെറിയ പിരിമുറുക്കമൊക്കെ മാനസികമായിട്ടൊരു ടെൻഷനൊക്കെ ചിലപ്പോൾ ചിലർക്കുണ്ടായെന്ന് വരാം. അപ്പം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി ഉള്ള ഒരു പെരുമാറ്റം ഈ സമയത്ത് ഉണ്ടാകണം. February 6, അതുപോലെ 7, 20, 21, 22, 25, 26 ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഈ മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ കഴിവതും നടത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ അതൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഞാനിവിടെ പറഞ്ഞതെല്ലാം മിഥുനക്കൂറുകാരുടെയും മിഥുന ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. പക്ഷേ മിഥുനക്കൂറിൽപ്പെടുന്ന എല്ലാവർക്കും മിഥുന ലഗ്നം ആയിരിക്കില്ല. ചിലർക്ക് മിഥുന ലഗ്നം വരാം. അതേസമയം മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരും. ഏത് ലഗ്നരാശി വേണമെങ്കിലും വരാം. അങ്ങനെ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം അവരുടെ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. അങ്ങനെ കേൾക്കുമ്പോഴേ നമുക്ക് ഈ February മാസത്തിൻ്റെ ആ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം നമുക്ക് കിട്ടുകയുള്ളൂ. മാത്രമല്ല, ഈ ലഗ്നഫലത്തിന് ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യതയും വരും. അതുകൊണ്ട് ഈ ലഗ്നഫലം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.